നമ്മുടെ കാലുകളിൽ ഉണ്ടാവുന്ന വരൾച്ച, അതുപോലെ തന്നെ വെയിലടിച്ചിട്ടുള്ള ആ ഒരു കരിവളുപ്പ്, കറുത്ത പാടുകൾ, ചുളിവുകൾ എല്ലാം മാറ്റിയിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഉഗ്രൻ പാക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ട് വെറും 2 സ്റ്റെപ്പിലൂടെയാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് സ്ക്രബിങ് ആണ് കേട്ടോ. ഈ ഒരു സ്ക്രബിങ് ചെയ്യുന്നതിലൂടെ നമ്മുടെ കാലിലുണ്ടാവുന്ന ആ ഒരു ഡെഡ് സ്കിൻ സെൽസ് എല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ഒരു സ്ക്രബിങ് ചെയ്തിട്ട് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സ്ക്രബിങ്ങിനായിട്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. പിന്നെ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഈ ഒരു സ്ക്രബിങ്ങിനായിട്ട് നമുക്ക് ഈ 3 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ കാലിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് കാലൊന്ന് വാഷ് ചെയ്തിട്ട് വരണം. നമ്മൾ കാലെല്ലാം കഴുകി ആ ഒരു വൃത്തിയാക്കിയിട്ടുള്ള ചെളിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ള ആ ഒരു കാലിലേക്ക് വേണം നമ്മൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള സ്ക്രബിങ് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് എമൗണ്ട് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ കോഫി ആണെങ്കിലും അതുപോലെ തന്നെ ഷുഗറിൻ്റെ ആ ഒരു ക്രിസ്റ്റൽസ് ആണെങ്കിലും ലെമൺ ജ്യൂസ് ഒക്കെ ആണെങ്കിലും നല്ല രീതിക്ക് സ്കിന്നിനെ ആ ഒരു എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സൺടാനെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഡെഡ് സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ചെയ്തിട്ട് ആ ഒരു നല്ലൊരു യങ് ലുക്കാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതിയെ നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷം ഭയങ്കര സോഫ്റ്റായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. കാലിലെ സ്കിന്ന് അത്യാവശ്യം ഒരു ഹാർഡായിട്ടുള്ള സ്കിന്നായിരിക്കും കേട്ടോ നമ്മുടെ ഫേസിനെല്ലാം അപേക്ഷിച്ച്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു രീതിക്ക് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം സ്ക്രബ് ചെയ്ത് വെച്ചാൽ മതിയാവും കേട്ടോ. ഒട്ടും സമയമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ 2-3 മിനിറ്റൊക്കെ ധാരാളം. അതല്ലെങ്കിൽ ഒരു 4-5 മിനിറ്റ് നേരം നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് വരാം. ഇനി നമ്മുടെ സെക്കൻഡ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് കേട്ടോ, ടാൻ റിമൂവിങ് പാക്കാണ്. ഈ ഒരു പാക്കിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഓട്സ് ആണ് കേട്ടോ. ഈ ഒരു ഓട്സ് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓട്സിൻ്റെ പൊടിയാണ് നമുക്ക് ഈ ഒരു പാക്കിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു ഓട്സ് പൗഡറാണ് നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടത്. ഇനി സെക്കൻഡ് വേണ്ടത് ഓറഞ്ചിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ നാച്ചുറൽ ആയിട്ടുള്ളതൊന്നും വീട്ടിൽ പൊടിച്ചതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണുള്ളത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പൊടിച്ചെന്നുണ്ടെങ്കിൽ അതെടുത്തേച്ചാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്യാനായിട്ട് ഞാൻ നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പം തൈരല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധാരണ വെള്ളത്തിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ റോസ് വാട്ടർ എടുക്കാം, പാല്, പച്ച പാലുണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതാണോ നമുക്ക് പറ്റുന്നത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
പിന്നെ നമ്മൾ ഈ ഒരു ഓറഞ്ചിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഈ ഒരു ഓട്സ് എല്ലാം ഭയങ്കരമായിട്ട് സ്കിന്നിനെ നല്ലോണം സ്കിൻ വൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഓറഞ്ചിൻ്റെ പൊടിയെല്ലാം നമ്മുടെ ആ ഒരു ഡാർക്ക് സ്പോട്ടും സൺടാൻ എല്ലാം മാറ്റാൻ വേണ്ടിയിട്ടും പിഗ്മെൻറ്റേഷൻ എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഈ ഒരു ഓറഞ്ചിൻ്റെ പൗഡർ ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതില്ല, കിട്ടാനൊരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കിട്ടുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ഒരു ഓറഞ്ചിൻ്റെ പൗഡർ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് കാലിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിലും വളരെ നല്ല റിസൾട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കാലിൽ നല്ല രീതിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു പാക്കും സ്ക്രബിങ്ങും നമുക്ക് ആഴ്ചയിൽ ഒന്ന് വീതം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അതല്ല ജോലിക്കെല്ലാം പോകുന്നുണ്ട്, ടൈമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുക. ആദ്യത്തെ ആ ഒരു പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് 2-3 മാസം കഴിഞ്ഞിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ള ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു റിസൾട്ട് ഉണ്ടാവും എന്നല്ലാണ്ട്. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ടൈമുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ചെയ്യുക. ഇതിനങ്ങനെ ഒരുപാട് ടൈമൊന്നും വേണ്ടി വരില്ല. കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാത്രം മതി കേട്ടോ. കൂടുതലായിട്ടും ടൈം എടുക്കുന്നത് നമ്മൾ ആ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഒരുപാട് ടൈമൊന്നും വേണ്ട. സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ കാല് മുഴുവനായിട്ടും പാക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് കയ്യിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. കയ്യിലും ഇതുപോലെ തന്നെ സൺടാൻ ഉണ്ട്, അതുപോലെ തന്നെ ഭയങ്കര ചുളിവുകളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഇതിൽ നമ്മൾ പാക്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു patch test നിർബന്ധമായിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുക കേട്ടോ. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും ഒരുപോലെ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ചില സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് അലർജി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു patch test ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ കാല് മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് നേരം നമുക്കിത് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു 10-15 മിനിറ്റ് നേരം വെച്ചാൽ മതി. ഇതുപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സാധാരണ വെള്ളത്തിലൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ എൻ്റെ കാലെല്ലാം ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ബോഡി ലോഷനോ അതല്ലെങ്കിൽ മോയ്സ്ചറൈസറോ നമുക്ക് അപ്ലൈ ചെയ്യാം. ചിലവർക്ക് കാലൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ടാവും കേട്ടോ, കാരണം ഈ ഒരു പാക്കെല്ലാം അപ്ലൈ ചെയ്തത് കാരണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഞാൻ ബോഡി ലോഷനാണ് അപ്ലൈ ചെയ്യുന്നത്.
ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മുടെ കാലിൽ ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മഞ്ഞ കളറായിട്ടുള്ള നെയിൽ പോളിഷാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നഖം വന്നിട്ട് എൻ്റെ നന്നായിട്ട് ലോങ് ആണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചെറിയ നഖമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാറില്ല നഖത്തിനെയൊന്നും. പൊട്ടുന്നത് അങ്ങ് പൊട്ടിപ്പോട്ടെ എന്ന് വെക്കും. അതുപോലെ തന്നെ ചില സമയത്തൊക്കെ ഇങ്ങനെ ചുരണ്ടി ഞാൻ ചില സമയത്തൊക്കെ ഇരുന്നിട്ട് ഒരു പണിയില്ലാത്തപ്പോൾ ചുരണ്ടിയെല്ലാം നഖം പൊട്ടിച്ചു കളയും കേട്ടോ. അങ്ങനെയാണ് അപ്പുറത്തെ കാലിലെ നഖമൊക്കെ പൊട്ടിപ്പോയത്. ഞാനൊട്ടും ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലോങ് ആയിട്ട് വളരുന്ന നഖമാണ് കേട്ടോ എൻ്റേത്. അപ്പോൾ ഇതുപോലെ നെയിൽ പോളിഷ് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടിരുന്നിട്ട് കാലെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ലാസ്റ്റായിട്ട് ഇഷ്ടമുള്ളൊരു നെയിൽ പോളിഷും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ ആ കാണുന്ന ആ ഒരു ലുക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുന്ന ഭാഗങ്ങൾ ഞാൻ മിക്ക വീഡിയോയിലും ഇടുന്നത്. അത് കാണാനും ചിലവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷാണ് ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ വീഡിയോയിലൊരു കുട്ടി പറഞ്ഞിട്ടുള്ളൊരു നെയിൽ പോളിഷായിരുന്നു കേട്ടോ, ഓറഞ്ച് അല്ലെങ്കിൽ ഈ ഒരു യെല്ലോ അപ്ലൈ ചെയ്യണം എന്നുള്ളത്.